മുടി വളർച്ചയ്ക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഒരു താളിയല്ല, ലൂസായിട്ട് ഉണ്ടാക്കിയതാണ്. താളി പോലെ തേച്ച് തലയിൽ തേച്ചാലും മതി. ഇത്ര വെള്ളം ചേർക്കാതെ ഉണ്ടാക്കാം, പാക്ക് പോലെ ആക്കിയെടുക്കാം. ഞാനിത് കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ചേർത്തതാണ്. കഞ്ഞിവെള്ളം നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ല വിറ്റാമിനാണ്. മുടി നല്ല സിൽക്കി ആയിട്ടിരിക്കും, നല്ല തിളക്കം ഉണ്ടായിരിക്കും, നല്ല കട്ടി ഉണ്ടായിരിക്കും. ഷാമ്പു തേച്ച് കിടക്കണ പോലെ തന്നെ കിടക്കും. ഇത് തേച്ചിട്ട് ഷാമ്പു തേക്കണ്ട, മുടി നല്ല കട്ട കറുപ്പായിട്ടും വരും, നല്ല തഴച്ച് വളരും. ഇത് 10 പ്രാവശ്യം ഒന്ന് തേച്ച് നോക്കിയാൽ വ്യത്യാസം നമുക്ക് മനസ്സിലാവും. വെറുതെ പറയണതല്ല കേട്ടോ. എല്ലാവരും ഇതുപോലെ ചെയ്തിട്ട് ഉപയോഗിച്ച് നോക്കിയിട്ട് 3-4-5 പ്രാവശ്യം ഉപയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ വ്യത്യാസം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം. അല്ലാണ്ട് കാണുമ്പോഴത്തേന് നെഗറ്റീവ് കമൻറ്റ് ഇടാതെ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. ഇനി നമ്മളെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് ഞാൻ കാണിച്ചു തരാം. കുറച്ച് മുരിങ്ങയില പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, കറി വയ്ക്കാനല്ല കേട്ടോ. നമുക്ക് മുരിങ്ങയിലയും കൊണ്ട് നമ്മൾ മുടി എങ്ങനെ തഴച്ച് വളർത്താറാക്കാം, അല്ലെങ്കിൽ ചെറുപ്പത്തിലെ തൊട്ട് തലയിൽ എന്തെങ്കിലും പാക്ക് തേച്ച് മുടി നരയ്ക്കാതെ ആക്കണം. ഈ മുരിങ്ങയിലയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ തലമുടി ചെറുപ്പത്തിലെ അകാല നര ഉണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് മുരിങ്ങയില എല്ലാ വീട്ടിൽ കൂടെ കാണും. കുറച്ച് മുരിങ്ങയില ആദ്യം പറിച്ചെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് എന്നാന്ന് വെച്ചാൽ ദേ ഒരു മുട്ട, നമ്മുടെ നാടൻ മുട്ടയാണ് കേട്ടോ, നമ്മുടെ വീട്ടിലുണ്ടായ മുട്ട. പിന്നെ സവാള, ഇതിൻ്റെ കൂടെ വേറെ സാധനങ്ങൾ ചേർത്താണ് അരയ്ക്കുന്നത്. ഞാൻ അരയ്ക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. ഇതിലേക്ക് നമ്മളെടുത്ത ഈ സവാള ഇങ്ങ് കണ്ടിച്ചിടുക. നമ്മുടെ മുടിക്ക് ആവശ്യമുള്ള ഈ താളി പോലെ തേക്കാനാട്ടോ. മുടിക്ക് ആവശ്യമുള്ള മുരിങ്ങയില ചേർത്താൽ മതി. നമ്മൾ ഒരുപാട് ചേർത്ത് അരച്ച് വെക്കണ്ട, എന്നും എല്ലാം തേക്കണ്ട. ആഴ്ചയിലൊരു 3 പ്രാവശ്യം തേച്ചാൽ മതി. മുടി നല്ല കട്ട കറുപ്പായിട്ട് തഴച്ച് വളരും. ഇത് നമുക്ക് ഒന്ന് കറക്കി എടുക്കാം ആദ്യം. അല്ല, നേരത്തെ എന്തേ ഇത്രയായി, ഇച്ചിരി കൂടെ ചേർത്തേക്കാം. ഇതിലേക്ക് നമ്മൾ മുട്ട, നമ്മുടെ വീട്ടിലുണ്ടായ മുട്ട കേട്ടോ, പൊട്ടിച്ചൊഴിക്കുക.
ഇനി നല്ല പോലെ അരച്ചെടുക്കാം. ഇത് നല്ല പോലെ അരഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് വേറൊരു കൂട്ടം ചേർക്കാം. നമ്മുടെ കഞ്ഞിവെള്ളമാണ്. മുഴുവൻ ഒഴിക്കണ്ട, ഒന്നിച്ചൊഴിക്കണ്ട, കുറച്ച് ഒഴിച്ച് ഒന്നും കൂടെ അരച്ചെടുത്തിട്ട് വേറെ പാത്രത്തിലേക്ക് ഒഴിക്കുമ്പോൾ കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിക്കണം. ചാറ് പോലെയാക്കി തലയിൽ താളി പോലെയാണ് തേക്കണം. ഇത് നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ മുടിയിലെപ്പടി കഴുകി കളയാനായിട്ട് ബുദ്ധിമുട്ട് വരും. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഇങ്ങനെ ചാടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇച്ചിരി കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചിട്ടങ്ങ് ഇങ്ങനെ അങ്ങ് ഒഴിച്ചെടുത്താൽ മതിയേ. ഇങ്ങനെ നല്ല കൊഴുത്ത സാധനമാണല്ലോ, അതുകൊണ്ടാണ് അങ്ങ് ചാടാൻ ബുദ്ധിമുട്ട്. പയ്യെ ഇങ്ങനെ എടുത്താൽ അതിൻ്റെ സത്ത് മാത്രമാണെങ്കിൽ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമ്മൾ തലേന്ന് കഴുകിയാൽ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അത് പാടില്ല. ഇത് വെള്ളം പോലെ അങ്ങ് തേക്കുവാണെങ്കിൽ ബുദ്ധിമുട്ടില്ല. അരിപ്പയ്ക്ക് ഈ കണ്ണകലം കൂടുതലുള്ള അരിപ്പ വേണം കേട്ടോ. ഞാൻ വേറെ അരിപ്പയ്ക്കകത്തേക്ക് ഒഴിച്ചു. മറ്റേത് നൈസ് അരിപ്പയാണ്. അരിച്ച് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. വെച്ചാൽ നമ്മുടെ മുടി കഴുകിയെടുക്കാൻ ഒരുപാട് സമയം വേണം, ഒരുപാട് വെള്ളം വേണം. ഇതിൻ്റെ സത്ത് മുഴുവൻ ഇതിനകത്തേക്ക് ചാടിയിട്ടുണ്ട്. പരിപാടി തീർന്നു. വലിയ അരിപ്പയായാൽ മതി. നല്ല കുറുകുറാന്നുള്ള നമ്മുടെ ഇത് വെള്ളം പോലെ താളി പോലെ തല തേച്ചാൽ മതി. കുളിക്കാൻ കയറുമ്പം മേലൊക്കെ തേക്കാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് തലയിൽ തേച്ച് പിടിപ്പിച്ച് തല കെട്ടി വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു 10-20 മിനിറ്റ് തലയിൽ തേച്ചാൽ മതി. ഒരുപാട് നേരം വെക്കണ്ട. എൻ്റെ താളി പോലെ തേച്ചിട്ട് വേറെ ഒന്നും ഉപയോഗിച്ച് ഷാമ്പൂ ഇട്ടൊന്നും കഴുകി കളയണ്ട. ഇതിനകത്ത് മുട്ട ചേർത്തേക്കണോണ്ട് താളിക്ക് പകരമായിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാവരും ഒന്ന് തേച്ച് നോക്കുക. മുടി നല്ല കട്ട കറുപ്പായിട്ട് താഴച്ച് വളരും. ചെറുപ്പത്തിലെ തൊട്ട് പിള്ളേരെ തേച്ച് പഠിപ്പിക്കുകയും ചെയ്യുക. നല്ല പച്ച കളറിൽ നോക്ക്. എല്ലാ സാധനങ്ങളും മുടിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്, എല്ലാ ഇൻഗ്രീഡിയൻറ്റുകളും. ഇതുപോലെ ഉണ്ടാക്കി തല തേച്ച് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.